ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര തറവാടിത്തമുണ്ടെങ്കിലും ശരി, സമൂഹത്തിൽ ഒന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് യോജിക്കുന്ന വരനല്ല നമുക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാൻ പോലും അള്ളാഹുവിന്റെ സിംഹാസനം സമ്മതിക്കില്ല. സിംഹാസനം കുലുങ്ങും അപ്പോഴേക്ക്. ഇപ്പോ കുലുങ്ങി കുലുങ്ങി ഏത് അവസ്ഥയിലായിട്ടുണ്ടാകുമെന്നറിയില്ല. അങ്ങനെ പെണ്ണിനെ കെട്ടിച്ചു കഴിഞ്ഞാൽ മരണം വരെ ആ താലിച്ചരടിൽ അവൾ അങ്ങനെ ഒടുങ്ങണം. അയാൾ ചിലപ്പോൾ വേറെ കെട്ടും, അയാൾക്ക് ചിലപ്പോൾ വേറെ ഒരുപാട് ഡിങ്കോഡാൽഫികളൊക്കെ ഉണ്ടാകും, ചിന്ന വീടുണ്ടാകും. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോണം. രണ്ടെണ്ണം കിട്ടിയാല് വാങ്ങിച്ച് മിണ്ടാതെ വജ വജേനെ തോത്തേ സഖിയേ എന്ന് പാടി വേണമെങ്കിൽ അവനെ ഒന്ന് അവന്റെ ഷൂ വരെ നക്കാൻ പറഞ്ഞാൽ നക്കണം. അതാണ് ഒരു മുസ്ലിം പെണ്ണിനെ സംബന്ധിച്ചിടത്തോളമുള്ള ജീവിതം. കാരണം അവളുടെ ജീവിതം അയാളുടെ കാൽ കീഴിലാണ്, അവളുടെ സ്വർഗം അവന്റെ കാൽ കീഴിലാണ്. അങ്ങനെ അടിമ ജീവിതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതവും കൂടിയാണ് ഇസ്ലാം. ഇത് ഖുർആൻ മുന്നോട്ട് വെക്കുന്നതാണ്. അരിജാലു ഖവ്വാമൂന അലൻ നിസാ. അതായത് പുരുഷന്റെ കാൽപാദത്തിനടിയിലാണ് പെണ്ണ് ജീവിക്കേണ്ടത്. പുരുഷൻ എപ്പോഴും സ്ത്രീയെ ഇങ്ങനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോകണം. അതിന്റെ അധികാരത്തിന്റെ ദണ്ട് നൽകിയിരിക്കുന്നത് പുരുഷനാണ്. എന്തുകൊണ്ട്? ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ്. ചിലർക്ക് ചിലരേക്കാളേറെ അള്ളാഹു പവിത്രത നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ അള്ളാഹു നൽകിയ ശ്രേഷ്ഠത കാരണം, അള്ളാഹു ശ്രേഷ്ഠത നൽകിയിരിക്കുന്നത് പുരുഷനാണല്ലോ. അതുകൊണ്ട് പുരുഷൻ ഇങ്ങനെ സ്ത്രീയെ നയിച്ച് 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 മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ ശാസ്താംകോട്ടക്കാരിയായ ഷെയ്ബ എന്ന് പറയുന്ന യുവതിയുടെ കഥയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു എപ്പിസോഡ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കി എപ്പിസോഡാണ്. ഈ പെണ്ണ് 120ഓളം പവൻ സ്വർണവും റാഡോ വാച്ചും ഒക്കെ കൊടുത്ത് വേണ്ടപ്പെട്ടവര് ഈ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തു. അയാൾക്ക് ജോലി കിട്ടും കിട്ടും എന്ന് പറഞ്ഞു. ജോലി കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ പെണ്ണിനെ അവർക്ക് വേണ്ട എന്ന ഒരു തോന്നൽ, ഒരു ട്രോഫിയൊക്കെ ആയി. ട്രോഫിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന് വിചാരിച്ചു. ആ പെണ്ണ് അബോർഷന് സമ്മതിച്ചില്ല. അത് കഴിഞ്ഞപ്പോ ട്രോഫി എന്റേതല്ല എന്ന് അയാൾക്ക് തന്നെ അയാളുടെ പുരുഷത്വത്തിൽ ഒരു വിശ്വാസമില്ലാത്തതുപോലെ, കുഞ്ഞെന്താണ് വെളുത്തിരിക്കുന്നത്, ഞാൻ കറുത്താണല്ലോ ഇരിക്കുന്നത് തുടങ്ങി ഒരുപാട് ബഹളങ്ങളായി. കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ സ്വർണം തന്ത്രപരമായിട്ട് അമ്മയും മോനും കൂടി വാങ്ങി അങ്ങ് വെച്ചു. തുടർന്നുള്ള കഥകൾ ഞെട്ടിക്കുന്നതാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതികളാണ്. 2 തവണ തൊലാക്ക് കിട്ടി, വിവാഹമോചനം വേണമെന്ന് പറയുന്നു തുടങ്ങിയ ഒരുപാട് കലാപരിപാടികൾ അരങ്ങേറിയിട്ടുണ്ട്. കേൾക്കാം.
ഇഷ്യൂസ് കാരണം അത് പെൻഡിങ് ആണ്. മജിസ്ട്രേറ്റ് കോടതി കൊടുത്തു, ഗാർഹിക പീഡനത്തിന് എല്ലാ രീതിയിലും നമ്മൾ കേസ് കൊടുത്തു, വനിതാ സെല്ലിൽ കൊടുത്തു, SP-ക്ക് കൊടുത്തു. എന്നിട്ട് ഇതുവരെയും നമ്മുടെ കേസിന് ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ല. ഞാൻ ഈ കുഞ്ഞുമായിട്ട് 2 വർഷം കൊണ്ട് ഞാൻ ഇതിന്റെ പുറകെ നടക്കുക. എനിക്ക് സുഖമില്ലാത്തൊരു അനിയത്തുണ്ട്. ആൾ ഓട്ടിസം പേഷ്യൻ്റ് ആണ്. അദ്ദേഹം കല്യാണത്തിന് ശേഷം എനിക്ക് അവളെ ഒന്ന് കാണാൻ പോലും അദ്ദേഹം എന്നെ വിട്ടിട്ടില്ല. വിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ എന്തെങ്കിലും കാര്യം അവിടെ പറയുവാണെങ്കിൽ തന്നെ അദ്ദേഹം എന്നെ ഉപദ്രവിക്കും. നീ അതേപോലാണ്, നിനക്കും അതേപോലത്തെ പ്രോബ്ലംസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ എൻ്റെ മുടിക്ക് പിടിച്ച് കുത്തിപ്പിടിക്കുകയും ഭിത്തിയിൽ അടിക്കുകയും ഒത്തിരി എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ ദേഹത്ത് ശൈത്താനാണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം അവരെല്ലാവരും എന്നെ കുറേ ഉപദ്രവിക്കുകയും പിന്നെ ഉപദ്രവിച്ച് ഞാൻ ബോധം കെട്ട് ബോധമില്ലാതായി കിടന്നു. അന്നേരം എൻ്റെ വീട്ടിൽ നിന്ന് പേരൻസിനെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ ദേഹത്ത് ശൈത്താൻ്റെ ശല്യമുണ്ട്. അങ്ങനെ കുറേ ഉസ്താക്കന്മാരെ വിളിച്ചു വരുത്തി എൻ്റെ തലയിൽ നടക്കുന്ന കുറേ മുടിയൊക്കെ പുഴുതെടുത്ത് അന്ന് കുറേ രൂപങ്ങളിലൊക്കെ കെട്ടിയും പിന്നെ അവരെ കൊണ്ട് കുറേ എന്നെ ഉപദ്രവിപ്പിക്കുകയെല്ലാം ചെയ്തു. അന്ന് പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഉസ്താക്കന്മാർ ചൂരൽ ഉപയോഗിച്ച് കുറേ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലുകയും എൻ്റെ ദേഹത്ത് നിന്ന് ശൈത്താനെ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ശൈത്താൻ ഇറങ്ങി പോകാൻ വേണ്ടി കാലിൻ്റെ വെള്ളയിൽ കുറേ എന്നെ ഉപദ്രവിച്ച് ചൂരൽ വെച്ച് എന്നെ കുറേ അടിക്കുകയും അടിക്കുകയും എല്ലാം ചെയ്തു. ദേഹം മുഴുവൻ എന്നെ അടിച്ച് ശൈത്താൻ ഇറങ്ങി പോകുന്നു പറഞ്ഞുകൊണ്ട് കുറേ ദേഹം മുഴുവൻ എന്നെ, ഞാൻ പ്രഗ്നൻ്റ് ആയി 7 മാസം പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് എന്നെ ഭയങ്കരമായിട്ട് ഈ ഉസ്താക്കന്മാരെ കൊണ്ട് എന്നെ ഉപദ്രവിച്ചത്. ശൈത്താൻ്റെ ശല്യം മാറാൻ വേണ്ടിയിട്ട് ആണി വെച്ചൊക്കെ എന്നെ അന്ന് ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ശൈത്താൻ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ദേഹത്ത് നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി ആഹാരം തരത്തില്ലായിരുന്നു. ശൈത്താനാ കഴിക്കുന്നത്, അത് കുട്ടിക്കൊന്നും എന്താ ഉപകാരപ്പെടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ആഹാരം പോലും ഒന്നും തരത്തില്ലായിരുന്നു.
ഒരു ഗർഭിണിയോട്.
മോനെ പ്രസവിച്ച് 40-ൻ്റെ അന്ന് രാത്രിയിലാണ് ഞാനിതെല്ലാം വീട്ടുകാരോട് പറയുന്നത്. അവർക്ക് ഇതുവരെ ഒന്നും അറിയത്തില്ലായിരുന്നു, കാരണം കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, ഞാൻ ഒന്നും പറയത്തില്ലായിരുന്നു. കാരണം എൻ്റെ മാരേജിന് വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ടാണ് എൻ്റെ കല്യാണം നടത്തിയത്. ഒരു 25 ലക്ഷം രൂപയോളം അന്ന് നമ്മുടെ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് എൻ്റെ കല്യാണം നടത്തിയത്. അതുകൊണ്ടൊന്നും വീട്ടിലെനിക്കൊന്നും പറയാൻ ഒരു സാഹചര്യം ഇല്ലായിരുന്നു. പിന്നെ അവരായിട്ട് അന്ന് പോയതുകൊണ്ട് ഞാൻ പിന്നെ സഹിയിട്ട് പറഞ്ഞതാണ്. പള്ളിക്കാരെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ജമാഅത്തുകാരുമായിട്ട് നമ്മൾ കുറേ വട്ടം ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോഴെല്ലാം അവർ പറയുന്നത് നിങ്ങൾക്ക് ഫാമിലിപരമായിട്ട് സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലയോ, അതങ്ങ് പോട്ടെ, ഇപ്പം അവർ തരത്തില്ലെങ്കിൽ വേണ്ട, നീ വേറൊരു ജീവിതത്തിലോട്ട് പോ, അവർ തരത്തില്ലെങ്കിൽ വേണ്ട, അവരതങ്ങ് എടുത്തോട്ടെ എന്നുള്ള രീതിയിലാണ് പള്ളിക്കാർ സംസാരിക്കുന്നത്. പിന്നെ അതുമല്ല, അദ്ദേഹം ഇപ്പം രണ്ടാമത് പോയി എവിടുന്നോ ദൂരെ എവിടുന്നോ വേറെ മാരേജ് ചെയ്തു. മാരേജ് ചെയ്തപ്പോൾ അതും ഞാൻ പള്ളിക്കാരെ അറിയിപ്പിച്ചു, നമ്മുടെ ജമാഅത്തുകാരെ അറിയിപ്പിച്ചപ്പോൾ പറഞ്ഞു ഇസ്ലാം നിയമപ്രകാരം അങ്ങനെ ആദ്യ ഭാര്യ നിൽക്കുക, അനുവാദമൊന്നും ചോദിക്കേണ്ട, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാന്നുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
ഓ,
അതുകൊണ്ട് അതിന് ഞാൻ അന്നേരം പലവട്ടം ചോദിച്ചു, ഞാനും എൻ്റെ കുഞ്ഞും എന്തോ വേണം. അന്നേരം അവർ പറയുന്നത് നിങ്ങൾക്ക് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇല്ലേ, ആ രീതിയിൽ നിങ്ങൾക്ക് ജീവിച്ചുകൂടായോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ നീ കുഞ്ഞിനെ വീട്ടിൽ നിർത്തിയിട്ട് നീ വേറെ പോയി കല്യാണം കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അവർ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ജമാഅത്തുകാർ വരെ നമ്മളോട് പെരുമാറുന്നത്. ജമാഅത്ത് കൈ ഒഴിഞ്ഞതോടെ നമ്മൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ അദ്ദേഹം രണ്ട് തലാഖ് കുറി അയച്ചു തന്നിരുന്നു. അത് നമ്മൾ കൊണ്ട് കൊടുത്തപ്പോഴും അവർ CSR അന്നിരുന്ന 2019 CSR പറഞ്ഞത് നിങ്ങളുടെ മുസ്ലിങ്ങളുടെ ഇതനുസരിച്ച് ഇതൊക്കെ മതിയല്ലോ, ബന്ധം ഒഴിയാൻ ഇതൊക്കെ മതിയല്ലോ. ഞാൻ അന്നേരം പറഞ്ഞു നമുക്കിതിപ്പം നിയമം ഇല്ലല്ലോ, തലാക്ക് മുത്തലാക്ക് നമ്മൾ നിരോധിക്കപ്പെട്ടതല്ലേ. അന്നേരം പറയാം നിങ്ങളുടെ മുസ്ലിങ്ങളുടെ ഇതിൽ ഇപ്പോഴും തുടരുമല്ലേ, അതുകൊണ്ട് നിങ്ങൾ പള്ളിക്കാരെ അന്ന് പള്ളിക്കാരെ കാണാനാണ് അവർ പറയുന്നത്. അവരെ വീട്ടിലെ 4 പേരെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. അതിൽ ഒരാളെ മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി 3 പേരെയും പോലീസ് എന്തോ അവരെ അതിന് കൈക്കൂലി വാങ്ങിയ എന്തോ ഏതോ രീതിയിൽ എനിക്കറിയാൻ വയ്യ, അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയാൻ വയ്യ, 3 പേരെ മാറ്റി. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടും അവർ ഇതിനൊരു പരിഹാരവും കാണുന്നില്ല. അവർക്ക് പിന്നെ വാ, പിന്നെ കാണാം, പിന്നെ തിരക്കാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ ന്യായങ്ങൾ പറഞ്ഞു ഒഴിയുന്നതല്ലാതെ 2019 കൊടുത്ത കേസാണ് ഇതുവരെ അദ്ദേഹത്തിനെ വിളിച്ച് എന്താണെന്ന് പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല. സർക്കാർ സ്ത്രീധന നിരോധന നിയമങ്ങൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഉടനടി ആക്ഷൻ എടുക്കാമെന്നെല്ലാം നമ്മൾ പത്രങ്ങളിലെല്ലാം വായിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ മാത്രം ശാസ്താംകോട്ട പോലീസ് ഒരു ആക്ഷനും എടുക്കുന്നില്ല. ഞാൻ എത്ര അവിടെ ഞാൻ കുഞ്ഞുമായിട്ട് പോകുന്നു, ഒറ്റയ്ക്ക് പോകുന്നു, ഒത്തിരി വട്ടം കയറി ഇറങ്ങിയിട്ടും അവർ വേറെ ജോലിയിലെല്ലാം തിരക്കാണ് തിരക്കാണെന്നാണ് പറയുന്നത്. എനിക്കൊരു നീതി എങ്ങൊന്നും കിട്ടുന്നില്ല.
ഞാൻ ഷൈബയുടെ കൂട്ടുകാരിയാണ്.
പിന്നെ ഈയിടെ ഒരു ദിവസം ഞാൻ നേരത്തെ മുതലേ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിലും ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് ഷൈബ എന്നെ വിളിച്ചിട്ട് വളരെ വിഷമമായിട്ട് കുറേ സംസാരിച്ചിട്ട് അതൊരു ആത്മഹത്യ എന്നുള്ള ഒരു രീതി വരെ സംസാരത്തിൽ വന്നു. ഞാൻ 2 വർഷമായിട്ട് ഉള്ള പോലീസ് സ്റ്റേഷനിലും കോടതിയിലും എല്ലാം കയറി ഇറങ്ങിയിട്ട് എനിക്ക് നീതി കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്, എന്തിനാ എൻ്റെ വാപ്പായ്ക്കും ഉമ്മായിക്കും ഒരു ഭാരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഇനി കടുത്ത എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തേ പറ്റൂ എന്നുള്ള ഒരു രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാനങ്ങനെ വിളിച്ച് കുറേ സമാധാനിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഇപ്പോൾ സ്ത്രീകൾക്കെതിരെയൊക്കെ എന്തെങ്കിലുമൊക്കെ, അതായത് സ്ത്രീധന പീഡനവും ഒക്കെ നടത്തുന്നവർക്കെതിരെ ഉടനടി ആക്ഷൻ എടുക്കും, അതുകൊണ്ട് വിസ്മയുടെ കേസൊക്കെ വന്നതോട് കുറച്ചൊക്കെ ഇതായിട്ടുണ്ട്, അതുകൊണ്ട് നീ അങ്ങനെ ചിന്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാനും ഷൈബയും കൂടി ഇരുന്നാണ് വനിതാ സെല്ലിലേക്ക് ഫോൺ ചെയ്യുന്നത്. ഫോൺ ചെയ്ത് അവരോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചാൽ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇതുപോലെ സുഹൃത്താണ് സംസാരിക്കുന്നത്, പക്ഷേ കുട്ടി ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്, ചിലപ്പോൾ എന്തെങ്കിലും ചെയ്ത് പോയിട്ട് നമ്മൾ പിന്നീട് കേസ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു പത്രക്കാരെ വിളിച്ചിട്ടോ മീഡിയക്കാർ വന്നിട്ടൊന്നും കാര്യമില്ല, എല്ലായിടും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഉടനടി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഷൈബയുടെ നമ്പർ കൊടുത്തു, ഷൈബായെ വിളിച്ചു, ഹസ്ബൻഡിന്റെ നമ്പർ വാങ്ങിച്ചു, അങ്ങനെ വിളിച്ചു. എന്നിട്ട് വനിതാ സെല്ലിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഷൈബയും പാപ്പായും കുഞ്ഞും കൂടി വനിതാ സെല്ലിൽ ചെന്നു, കൊട്ടാരക്കര വനിതാ സെല്ലിൽ ചെന്നു. ചെന്നപ്പം അവിടെ ഹസ്ബൻഡ് അവിടെ വന്നായിരുന്നു. വന്ന് പുള്ളിയുടെ കുറേ ന്യായങ്ങളൊക്കെ അവിടെ ഇരുന്ന് കുറേ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി അന്നേരം അവിടെ നിന്ന് പറഞ്ഞത് പുള്ളിക്ക് സ്വർണ്ണം ഒന്നും കൊടുത്തിട്ടില്ല, നടന്ന കല്യാണം ധർമ്മ കല്യാണമാണ്, ഒന്നും കൊടുത്തിട്ടില്ല, പുള്ളി ഇവരോടൊന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല, ഇവരൊന്നും കൊടുത്തിട്ടുമില്ല, അഥവാ ദേഹത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതവരെ വീട്ടുകാർ തിരിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട്, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, അല്ലാണ്ട് എനിക്ക് ഇവരുമായിട്ടൊരു ബന്ധവുമില്ല, ഈ സ്ത്രീ ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. അപ്പം അവർ ചോദിച്ചു കുഞ്ഞിനെ ഒന്ന് എടുത്തുകൂടായെന്ന് ചോദിച്ചപ്പോൾ അപ്പൊ പിന്നെ അവർ ഇപ്പം ഷൈബയ്ക്ക് താല്പര്യമില്ലായിരുന്നു. കാര്യം 2 വർഷം കൊണ്ട് കാണാത്ത കുഞ്ഞിനെ അവൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ. പുള്ളി വളരെ കൂളായിട്ട് അവിടുന്ന് പോയി. അപ്പം കേസ് കോടതിക്ക് കിടക്കുന്ന കേസായതുകൊണ്ട് വനിതാ സെല്ലിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പറഞ്ഞു അവരും കൈമാറി. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ചെന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെ ആയിരുന്നു. അതൊരു ദിവസം ഞാനും ഷൈബരോടെ പോയതാണ്. അവിടെ ചെന്നപ്പോൾ അവരും പറയുന്നത് സുപ്രീം കോർട്ടിന്റെ എന്താ അതുണ്ട്, അത് ഏത് സ്ത്രീയുടെ എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ജീവിക്കാം, അതിന് ഇപ്പം വിവാഹം കഴിക്കണമെന്നൊന്നുമില്ല, അത് പിന്നെ ഇപ്പൊ വിവാഹം കഴിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ നിങ്ങളും തിരക്കാണ്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ജോലിയുള്ളത് പോലീസല്ലേ അന്വേഷിക്കേണ്ടത്, വിവാഹം കഴിച്ച് രജിസ്റ്റർ ചെയ്താണോ അല്ല എന്നുള്ള കാര്യം. പുള്ളി ഇപ്പം ഷൈബയുടെ 90 പവനുമായിട്ട് അടുത്ത വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. ഈ കുഞ്ഞും എവിടെ എന്താ വേണ്ടത് ഇനി? ഈ വാപ്പാടെയും ഉമ്മയുടെയും കാലശേഷം അവരിനി എന്ത് ചെയ്യണം? അതുകൊണ്ട് സ്ത്രീകൾക്കെതിരെ ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് ശേഷമല്ല സ്ത്രീധന പീഡനത്തിനെതിരെ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഗവൺമെന്റിന്റെ കുറെ റൂളുകളൊക്കെ ഇറങ്ങും.
അതാണ്
പക്ഷെ അത് ചെയ്തതിന് ശേഷമല്ല, അത് ചെയ്യാതിരിക്കാനുള്ള സാഹചര്യമാണ് എല്ലാവർക്കും കൊടുക്കണം. ഒരു പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ഒരു പരാതിയായിട്ട് അതിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നു എന്നെങ്കിലും ഒരു പോലീസിന്റെ ഭാഗത്തുനിന്ന് കാണിക്കണം. ഇത് ഇപ്പം വനിതാ സെല്ലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ശാസ്താംകോട്ട പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇത് ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പം പറയുന്നത് അവിടെ കിടന്ന് 6-7 മാസം കിടന്ന് ത്യാഗങ്ങളായാലും അവരുടെ ഉപദ്രവങ്ങൾ സഹിക്കുന്ന എന്താ, വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും എന്നുള്ള ഒരു പിന്നെ അവരുടെ മനസ്സിന്റെ ആ ഒരു ആളുകൾ എന്തായിരിക്കും പറയുക എന്നുള്ളത് കൊണ്ട് മാത്രമല്ല എല്ലാവരും സഹിച്ച് ക്ഷമിച്ചു അങ്ങ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നീട് തീരെ സഹി കെട്ടപ്പോഴാണ് വീട്ടുകാരെ അറിയിച്ചത്, പിന്നീട് അങ്ങോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് ഇതിനെതിരെ ഈ പറഞ്ഞ ഷൈബയുടെ വീട്ടുകാർ കൊടുത്ത സ്വർണം തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാൻ ഇനിയെങ്കിലും ഈ പറഞ്ഞ നിയമങ്ങൾ ഒന്ന് കണ്ണു തുറക്കണം, നീതി കണ്ണു തുറക്കുക, നീതി ദേവതയ്ക്ക് കണ്ണു തുറന്ന് ഷൈബയ്ക്കും കുടുംബത്തിനും നീതി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ കുട്ടി എന്തായിരിക്കും ചെയ്യുക എന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇവർ ബിസിനസ്സുകാരായിരുന്നു. ഇപ്പൊ അറിയാലോ കോവിഡിന്റെ പ്രശ്നങ്ങൾ കാരണം ബിസിനസ് ഡള്ളായി നിൽക്കുകയാണ്. അത് കാരണം ആ കുട്ടിക്ക് വേണ്ടി എടുത്തു വെച്ച ലോണുകളെല്ലാം പെൻഡിങ് ആയിരിക്കും. നാളെ ഈ സുഖമില്ലാത്ത ഈ വാപ്പയുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല.
അവിടുത്തെ അവരുടെ വാപ്പായും ഉമ്മായും അവരെ കൂട്ടുകാരും എല്ലാവരും കൂടെ വന്ന് എൻ്റെ മകളെ കണ്ട് എല്ലാം ഇഷ്ടപ്പെട്ട്, സാമ്പത്തികം ഒന്നുമല്ല പ്രശ്നം, ഞങ്ങൾക്ക് നമ്മുടെ മകളെ അവിടെ കല്യാണം കഴിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് റെക്കമെൻഡും കാര്യങ്ങളും വന്ന് അങ്ങനെ അത് സമ്മതിച്ച് സാമ്പത്തികത്തിന്റെ ഞാൻ അതിന് തുടക്കത്തിൽ പറഞ്ഞ് ഞാൻ 100 പവന്റെ സ്വർണം മാത്രമേ തരത്തുള്ളൂ. അന്നേരം അവർ അതിനകത്ത് പറഞ്ഞത് നിങ്ങളുടെ സ്വർണവും ഞങ്ങൾ വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ച് കൊടുക്കുക, പിന്നെ ഞങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് മാന്യമായിട്ട് ഭക്ഷണം കൊടുക്കുക, അത് എ ക്ലാസ് ആൾക്കാരും കാണും, യു ക്ലാസ്സും കാണും, ബി ക്ലാസ്സും കാണും. അങ്ങനെ ഒരു 3000 ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുവരും, അവർക്കെല്ലാം നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കണം. ഒരു ദിവസം രാത്രി ഒരു 11 മണിയാകുമ്പോൾ എന്നെ ഇതുപോലെ വിളിക്കുന്ന, ഇതുപോലെ മോള് ബോധമില്ല കിടക്കുന്നു, മിണ്ടിയും പറയും ചെയ്യുന്നില്ല. ഞാൻ ചെന്ന് നോക്കിയപ്പം കുഞ്ഞ് കണ്ണീരുമായിട്ട് അവിടെ കിടക്കുക. ഞാൻ ചെന്ന് പിന്നെ വെള്ളമൊഴിച്ച് ഉണർത്തി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നുമില്ല കവിത, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, എന്നാ മോള് വാ, ഇത് കുഞ്ഞ് അങ്ങനെ ഒരു പ്രതിസന്ധി എൻ്റെ കയ്യിൽ നേരിട്ടിട്ടില്ല. പിന്നെ ഇതിൽ 7-ാം മാസം കഴിഞ്ഞപ്പോൾ മോളെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്നെ പൂട്ടിയിട്ടിരുന്നത് എന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അവരിട്ട് പെടുത്തുന്നുണ്ട്. അന്നേരം ഇത് ഒന്നും ഞങ്ങളുടെ അടുത്തൊന്നും മോള് പറഞ്ഞതേ ഇല്ല. ഇപ്പൊ ഈ രണ്ട് ജമാഅത്തും തമ്മിൽ ഇവർ ഒരുപാട് ചർച്ചയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ജമാഅത്തുകാർ രണ്ട് ഭാഗത്തുനിന്നും അവർ പൈസ ടീമുകളാണ്, അവർ പൈസ കൊടുത്ത് വേണമെങ്കിൽ സ്വാധീനിച്ച് കാണും. ജമാഅത്തിൽ 5-ഓ 10-ഓ രൂപ കൊടുത്താൽ അവർ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരുന്നാൽ മാത്രം മതിയല്ലോ.
എന്തായാലും ഷൈബ പറഞ്ഞ ആരോപണങ്ങളൊക്കെ സത്യമാണോ എന്നറിയുവാനായി മറുനാടൻ അസ്ലമിനെ ബന്ധപ്പെട്ടിരുന്നു. അസ്ലം പറയുന്നത് ഇതൊക്കെ വ്യാജമാണ്, തന്റെ പക്കൽ ഇത്തരത്തിൽ സ്വർണ്ണാഭരണങ്ങളൊന്നുമില്ല, ഇതൊക്കെ ഷൈബയും ഷൈബയുടെ കുടുംബാംഗങ്ങളും കൈവശം വെച്ചിരിക്കുകയാണ്, ഈ സ്വർണം ഉപയോഗിച്ച് അവർ ലോൺ എടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അസ്ലം പറയുന്നത്. കൂടാതെ യാതൊരു തരത്തിലുള്ള പീഡനവും നടത്തിയിട്ടില്ല, കൂടാതെ ഈ കുഞ്ഞിനെ അവർ വിട്ടു നൽകുകയാണെന്നുണ്ടെങ്കിൽ അത് നോക്കുവാനും അയാൾ തയ്യാറാണ് എന്ന് മറുനാടനോട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആരോപണങ്ങളൊക്കെ അസ്ലം നിഷേധിച്ചിരിക്കുകയാണ്. ക്യാമറയുടെ മുന്നിൽ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചു. കാരണം കുടുംബ കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ ഇക്കാര്യങ്ങളൊന്നും ക്യാമറയുടെ മുന്നിൽ പറയുവാൻ സാധിക്കില്ല എന്നാണ് അസ്ലം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അന്വേഷണം ആരംഭിക്കട്ടെ. സർക്കാർ ഈ പറയുന്ന സ്ത്രീധന പീഡന നിരോധന നിയമമൊക്കെ വന്നിട്ടും പോലീസ് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ FIR register ചെയ്യാത്തത് എന്നും ഒരു ചോദ്യമുണ്ട്. എന്തായാലും നിരപരാധിയാണ് അസ്ലം എന്നുണ്ടെങ്കിൽ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അഥവാ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായും നിയമത്തിന് മുന്നിൽ അദ്ദേഹം കുറ്റക്കാരനാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്.
ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഒരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ടു പോകുക, പിശാച് കയറിയെന്നും പറഞ്ഞ ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കുക, ആണിയടിക്കുക, തലമുടി പിഴുതെടുക്കുക, എന്നിട്ടും ഈ പെൺകുട്ടി വീട്ടുകാരെ അറിയിക്കാതിരിക്കുക. സുരേഷ് ഗോപി കാണുന്നുണ്ടോ എന്തോ, അതോ സുരേഷ് ഗോപി വിസ്മയ മാത്രം വിളിച്ചാലേ ചെല്ലത്തുള്ളൂ എന്നറിയില്ല. ഇതുപോലെ അനേകായിരം പെൺകുട്ടികൾ ഓരോരോ കുടുംബങ്ങളിലും വീർപ്പുമുട്ടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്, പ്രയാസം അനുഭവിക്കുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ആത്മഹത്യയെക്കുറിച്ച് ഓരോ മിനിറ്റിലും ചിന്തിക്കുന്നുണ്ട്. എന്നാണ് ഇവർക്കൊക്കെ എതിരെ ഒന്ന് നിയമം പിടിമുറുക്കുക എന്നറിയില്ല. ഇവരെ ആരെയെങ്കിലും ഒന്നോ രണ്ടോ പേരെയെങ്കിലും മാതൃകാപരമായി ശിക്ഷിച്ചിരുന്നെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കില്ലായിരുന്നു എന്ന് വിചാരിക്കാം. നന്ദി.